കോൺഗ്രസിൽ നിന്ന് പുറത്താക്കപ്പെട്ടവർ സിപിഐഎം പിന്തുണയോടെയും കോഴിക്കോട് ഡിസിസിയുടെ നേതൃത്വത്തിൽ കോൺഗ്രസ് ഔദ്യോഗിക പക്ഷവും തമ്മിൽ ഏറ്റുമുട്ടുന്ന ചേവായൂർ സർവീസ് സഹകരണ ബാങ്ക് തെരഞ്ഞെടുപ്പിനിടെ നേരിയ സംഘർഷം. വോട്ടർമാരുമായി എത്തിയ വാഹനങ്ങൾക്ക് നേരെ കല്ലേറുണ്ടായി. പ്രദേശത്ത് കനത്ത സുരക്ഷ ഏർപ്പെടുത്തിയിട്ടുണ്ട്. വിവരങ്ങളുമായി റിയാസ് KMR ചേരുന്നുണ്ട്. റിയാസ്, തെരഞ്ഞെടുപ്പ് എങ്ങനെയാണ് പുരോഗമിക്കുന്നത്? ഇപ്പോഴും സംഘർഷം തുടരുന്നുണ്ടോ?
ഈ വോട്ടർമാരുമായി വരുന്ന വാഹനത്തിന് നേരെയാണ് കല്ലേറുണ്ടായത്. അതിന് നേരത്തെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ഭാഗത്ത് വെച്ചായിരുന്നു ഈ ഔദ്യോഗിക പാനലിന്റെ വോട്ടർമാർ സഞ്ചരിക്കുകയായിരുന്ന വാഹനത്തിന് നേരെ കല്ലേറുണ്ടാകുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഇപ്പോൾ പുതിയൊരു ആരോപണം കൂടി വന്നിരിക്കുന്നു. കള്ളവോട്ട് നടന്നു എന്നൊരു ആരോപണമാണ്. PP Praseed എന്ന് പറയുന്നൊരു വോട്ടറാണ് ഈ ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. അദ്ദേഹം തന്റെ വോട്ട് ചെയ്യാനായി എത്തിയതായിരുന്നു. അപ്പോഴാണ് പോളിംഗ് ബൂത്തിൽ എത്തിയപ്പോഴാണ് തന്റെ വോട്ട് നേരത്തെ പോൾ ചെയ്യപ്പെട്ടു എന്ന വിവരം അദ്ദേഹം അറിയുന്നത്. തുടർന്ന് പരാതി പറഞ്ഞപ്പോൾ അധികൃതർ കാര്യമായി അത് ഗൗനിച്ചില്ല. അതൊരു വെള്ള പേപ്പറിൽ എഴുതി തന്നോളൂ, എങ്കിൽ നോക്കാമെന്ന് മാത്രമാണ് പറഞ്ഞതെന്ന് അദ്ദേഹം പറയുന്നു. മാത്രമല്ല, തനിക്ക് പരിചയമില്ലാത്ത ആളുകളെയാണ് ഇവിടെ കൂടുതലായി കാണുന്നത്. സാധാരണ സ്ഥിരമായി വോട്ട് ചെയ്യാനെത്തുമ്പോൾ ബാങ്കിലെ മെമ്പർമാരെയാണ് കാണാറുള്ളത്. എന്നാൽ ഈ നാദാപുരം കല്ലാച്ചി ഭാഗത്തുള്ള ആളുകളെയൊക്കെ ഇവിടെ കാണാൻ സാധിക്കുന്നു. അതായത് കോഴിക്കോട് നഗരത്തിൽ നിന്നും വിദൂരമായ ഇടങ്ങളിൽ പോലുമുള്ള ആളുകളെ കാണുന്നു. ഇത്തരം ആളുകളായിരിക്കും കള്ളവോട്ട് നടത്തിയത് എന്നുള്ളതാണ് പ്രസീദ് ആരോപണം ഉന്നയിക്കുന്നത്. അല്പം മുൻപാണ് അദ്ദേഹം മാധ്യമങ്ങളോട് ഇത്തരത്തിലൊരു പ്രതികരണം നടത്തിയിരിക്കുന്നത്. ഇപ്പോൾ ഇതാ ഇവിടെ Parayancheri government boys higher secondary സ്കൂളിൽ, ബോയ്സ് ഹൈസ്കൂളിൽ ഉള്ള പോളിംഗ് ബൂത്തുകളിൽ തെരഞ്ഞെടുപ്പ് പുരോഗമിക്കുകയാണ്. 22 സ്ഥാനാർത്ഥികളാണ് മത്സരരംഗത്തുള്ളത്. കോൺഗ്രസിന്റെ ഔദ്യോഗിക പാനലിൽ നിന്നും 11 പേര്, ഒപ്പം തന്നെ കോൺഗ്രസിൽ നിന്നും പുറത്താക്കപ്പെട്ട നിലവിലെ ബാങ്ക് ചെയർമാൻ അഡ്വക്കേറ്റ് GC Prashant കുമാറിന്റെ നേതൃത്വത്തിൽ CPIM പിന്തുണയോടുകൂടി മത്സരിക്കുന്ന 11 പേർ, ഒപ്പം BJP നിർത്തിയിരിക്കുന്ന 9 സ്ഥാനാർത്ഥികൾ തുടങ്ങിയവരാണ് മത്സരരംഗത്തുള്ളത്. 21 പോളിംഗ് ബൂത്തുകളിലായാണ് കാര്യങ്ങൾ ക്രമീകരിച്ചിരിക്കുന്നത്. 35,000 വോട്ടർമാരാണ് ഉള്ളത്. എന്തായാലും വലിയൊരു തിരക്കാണ് ഇവിടെ ഈ സ്കൂൾ പരിസരത്ത്. നമ്മളൊരു ഉത്സവത്തിന് വന്ന ഒരു പ്രതീതിയാണ്. നിലവിൽ വലിയ ഈ ഒരു കല്ലേറ് ഒഴിച്ചു നിർത്തി കഴിഞ്ഞാൽ കാര്യമായ സംഘർഷാവസ്ഥ ഇല്ല എന്ന് പറയാം. പക്ഷേ വലിയൊരു സംഘർഷം പോലീസ് ഉണ്ടാകുമെന്നൊരു ആശങ്ക പോലീസ് അടക്കമുള്ളവർ പങ്കുവയ്ക്കുന്നുണ്ട്. ഏതു തരത്തിലും സംഘർഷ സാധ്യത പോലീസ് പറയുന്നുണ്ട്. കനത്ത സുരക്ഷാ സന്നാഹമാണ്. മെഡിക്കൽ കോളേജ് ACP A ഉമേഷിന്റെ നേതൃത്വത്തിലാണ് പോലീസിന്റെ ഒരു സന്നാഹം ഇവിടെ വിന്യസിച്ചിരിക്കുന്നത്. തീർത്തും സമാധാനപരമായി ഈ തെരഞ്ഞെടുപ്പ് നടത്താനാകുമോ എന്നുള്ളതാണ് പോലീസും നോക്കുന്നത്. അതിന് സാധിക്കട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം. അതിന്
റിയാസ്, പ്രദേശത്ത് ഏതൊക്കെ രീതിയിലുള്ള സുരക്ഷാ ക്രമീകരണങ്ങളാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്? തെരഞ്ഞെടുപ്പിന്റെ വിധി ഇന്ന് വൈകുന്നേരം തന്നെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടോ?
ഞാൻ ഇന്നലെ കുറെ വിളിച്ചിരുന്നു.
തെരഞ്ഞെടുപ്പിന് ഫലപ്രഖ്യാപനം, വോട്ടെടുപ്പ് എന്ന് പറയുന്നത് രാവിലെ 8 മണിക്ക് തുടങ്ങി 4 മണി വരെയാണ് ആ വോട്ടെടുപ്പ്. ഫലപ്രഖ്യാപനം വൈകുന്നേരം 6 മണിക്കായിരിക്കുമെന്നുള്ളതാണ് അറിയിച്ചിട്ടുള്ളത്. ഈ ഒരു സംഘർഷ സാധ്യത കണക്കിലെടുത്ത് തന്നെ കനത്ത പോലീസ് സന്നാഹം റോഡിലും ഒക്കെ തന്നെ, അതായത് നിലവിൽ ഈ കുതിരവട്ടം ഭാഗത്തേക്ക് വരുന്ന റോഡെല്ലാം തന്നെ അവിടെയെല്ലാം തന്നെ ബാരിക്കേഡുകൾ വെച്ചുകൊണ്ട് വാഹനങ്ങൾ നിയന്ത്രിച്ചുകൊണ്ട് പോലീസ് സംവിധാനം ഒരുക്കുന്നു. പിന്നീട് ഈ സ്കൂൾ ഗേറ്റിന്റെ അവിടെ പോലീസിന്റെ പരിശോധന നടക്കുന്നു. ഇതിനകത്തും ഒക്കെ പോലീസിന്റെ വിന്യാസമുണ്ട്. വോട്ട് ചെയ്തവരോട് മാറിപ്പോകാൻ പോലീസ് ആവശ്യപ്പെടുന്നുണ്ട്. പക്ഷെ പലരും ഇപ്പോഴും ഇവിടെ തമ്പടിച്ച് നിൽക്കുന്ന ഒരു സാഹചര്യം തന്നെയാണ് ഉള്ളത്. ഇത് എന്തായാലും സമാധാനപരമായി നടക്കുമോ എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്.
ശരി റിയാസ്.